ചേച്ചി, ആ പാട്ട് പാടിയ ആള് ചേച്ചീനെ പോലെയാ, കണ്ണ് കാണില്ല.
വാ ഇവിടെ ഇരിക്ക്.
മണി, ആ പെൺകുട്ടി നമ്മുടെ മുന്നിലുണ്ടല്ലേ?
ഏത്? ഇവിടെ നിനക്കിങ്ങനെ മനസ്സിലായി?
അതൊക്കെ എനിക്കറിയാം. ഈശ്വരൻ ഞങ്ങൾക്ക് തന്നൊരു കഴിവാ. മണി, നമുക്കിവിടുന്ന് മാറിയിരുന്നാലോ?
നമ്മളെന്തിനാ മാറണത്? നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ വെറുതെ ഇരിക്കണല്ലേ. ആ തെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
എന്ത്?
എടാ അവളുടെ ചെയിൻ നിന്റെ കയ്യിലല്ലേ?
ചേച്ചി, ആ പാട്ടുകാരൻ ചേച്ചിയുടെ പിറകിലുണ്ട്, പരിചയപ്പെടണോ?
വേണ്ട, നമുക്ക് പോവാം.
ആ
അവള് പോവാല്ലേ?
നോക്കുമ്പോ
മാനത്തെ മാറാപ്പിൽ നിന്നും മാണിക്യ കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പ് പേറുന്നുരാവ്. മാനത്തെ മാറാപ്പിൽ നിന്നും മാണിക്യ കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പ് പേറുന്നുരാവ്.
ആ നിർത്ത് നിർത്ത് നിർത്ത്, മതി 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 മതി. ഇനി ഇത് കുടിച്ചിട്ട് മതി റിഹേഴ്സൽ.
ഇന്ന ദേവനെ, ഇതെനിക്ക്.
കേറ്റിക്കോടാ.
ഇതൊക്കെ കാണുമ്പോഴാണ് ബോസിനെ വിശുദ്ധ ബോസ് എന്ന് വിളിക്കാൻ തോന്നുന്നത്.
എന്റെ പൊന്നോ വേണ്ട, ഈ ആത്മാർത്ഥം നീ ആ തെറ്റിക്കണ സാധനത്തെ കാണിച്ചാ മതി.
അതിനാരെ?
എന്നാലും ബോസിന് ആത്മാർത്ഥയില്ലെന്ന് പറയാൻ പറ്റില്ല.
അത് പറ്റില്ല.
ഒന്നുമില്ല, ഒരു മുൻകരുതല്. നീയൊക്കെ ചായ സോഡയും കുടിക്കാൻ പോയിട്ടെ ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ തിരിച്ചു വന്നത്.
ബോസേ, അത് ഈ മണിച്ചേട്ടനെ പേടിച്ചിട്ടാ.
പോടാ ദേവ, കണ്ടിന്യൂ.
വെള്ളിപ്പൂവാമ്പൽ ചെണ്ടിലിരുന്ന് കാറ്റിലത് പറഞ്ഞാടി, അല്ലിപ്പു താരം കാറ്റിലുലഞ്ഞു ആമ്പലം നലിഞ്ഞാടുമ്പോൾ തൂളിപ്പോയി പരിമളം.
എന്റെ പൊന്നുമണി, ഇത് വരുന്നതിന് മുമ്പ് എനിക്കൊരു സിഗ്നൽ തരണ്ടേ?
എടി, ഇത് വരുന്നതിനും പോകുന്നതിനും മുമ്പ് സിഗ്നൽ ഇതെന്താ ജയന്തി ജനന്തി എന്ന് വിചാരിച്ചാ?
കംപ്ലീറ്റ് താളം.
ദൈവമേ, ദേവന്റെ ബോധം പോയാ? ഓ, എല്ലാം കഴിഞ്ഞിട്ട് അവന്റെ ഇരിപ്പ് കണ്ടില്ലേ?
മണിയെ, ഞാൻ പറയുന്നൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുമോ?
എന്താ കാര്യം?
ഡാ, നമ്മളെ സുലൈമാൻകാരുടെ ടയർ വീട്ടിലൊരു ബംഗാളി ഉണ്ട്. ഓൻ്റെ ബാപ്പ ബംഗാളിൽ ആയുർവേദ ചികിത്സ നടത്തുന്ന ആളാ. നാളെ നാട്ടിൽ പോയിട്ട് വരുമ്പോ ചില മരുന്നുകളൊക്കെ കൊണ്ടു കൊടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എടാ, അതൊന്ന് പരീക്ഷിക്ക് പ്ലീസ്.
നീ പറയണ സത്യമാണോ?
ആന്നേ.
എന്നാ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. പക്ഷെ നീ എൻ്റെ കൂടെ വരുമോ? എനിക്ക് ഹിന്ദി അറിയാൻ പറ്റില്ല.
എടാ
ഡാ ഡാ ബംഗാളിക്ക് നന്നായിട്ട് മലയാളം അറിയാം. നീയെ കൂടി അവന്റെ ഹിന്ദി കുഴപ്പിക്കാതിരുന്നാ മതി.
Thank you ദോസ്തേ.
എന്റെ പൊന്നനിയ, ഇതുകൊണ്ടും ഇത് നിന്നില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പിരിച്ചുവിടുന്നല്ല, ഈ ബാൻഡ് തന്നെ ഞാൻ പിരിച്ചുവിടും.
നിന്നിരിക്കും, ഉറപ്പാണ്.
ഇതുവരെ പരിപാടിക്ക് അവൻ കറക്റ്റായിട്ട് അടിച്ചിട്ടില്ല.
ഹലോ, കല്യാണി ഉണ്ടോ? ഓക്കെ.
യെസ്, അതെ. ആരാ?
ഹായ് കല്യാണി, ഞാൻ രാജീവാണ്.
രാജീവ്?
മനസ്സിലായില്ലേ, ശ്രുതിയുടെ കസിൻ.
ഓ സോറി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നേരിട്ടൊന്ന് കാണണം.
ഓക്കെ, ഞാൻ ഷോപ്പിലുണ്ടല്ലോ.
ഷോപ്പിൽ വെച്ച് വേണ്ട, വീട്ടിൽ പോണ വഴി ബീച്ചിൽ വെച്ചൊരു പത്ത് മിനിറ്റ്.
എന്താ രാജീവ്, കാര്യം പറഞ്ഞോളൂ.
നേരിട്ട് പറയാം.
Okay.
Good evening Kalyani.
ആ, ഗുഡ് ഈവനിങ്.
ഷാർപ്പ് ടൈമാണല്ലോ.
ചേച്ചിയല്ലല്ലോ അങ്ങനെയാ, പങ്ക്ച്വാലിറ്റി പക്കയാ.
ഓ very good.
ചേച്ചി വിളിച്ചാ മതി, ഞാൻ കാറിലുണ്ടാവും.
എന്താ പറയാനുള്ളത് രാജീവ്?
എനിക്ക് കല്യാണിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കല്യാണിയൊന്നും പറഞ്ഞില്ല.
എന്നെപ്പോലെ കുറവുകളുള്ളൊരു കുട്ടിയെ രാജീവിന്റെ പാരൻസ് സ്വീകരിക്കോ?
അത് എനിക്ക് വിട്ടേക്ക്. എനിക്ക് ആദ്യം വേണ്ടത് കല്യാണിയുടെ സമ്മതാ.
ആഹാ, എങ്ങനെയുണ്ട് കാണാൻ?
ചുള്ളനാ. ഇപ്പൊ എത്ര അറിഞ്ഞാ മതി.
രാജീവിന്റെ ബാംഗ്ലൂർ ബിസിനസ് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തൂടെ?
അല്ല, അവിടെ ഭംഗിയായിട്ടാ പോകുന്നത്. നാട്ടിലേക്ക് മാറ്റിയാ ചിലപ്പോ.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
എല്ലാവർക്കും കല്യാണിനെ പിരിയാൻ വിഷമാണെന്നറിയാം. ബാംഗ്ലൂര് എല്ലാ മാസവും പത്ത് പതിനഞ്ച് ദിവസമേ ഞാൻ ഉണ്ടാവാറുള്ളൂ. ആ സമയത്ത് കല്യാണി ഇവിടെ നിന്നോട്ടെ.
അത് നന്നായി. കല്യാണിക്ക് കൂട്ടിന് എപ്പോഴും ഒരാൾ വേണം. ഇവിടെ ആവുമ്പോ മീനാക്ഷി ഉണ്ടാവും.
രാജീവ് പറഞ്ഞ പോലെ ഇവൻ ബാംഗ്ലൂർ പോകുമ്പോ കല്യാണി ഇവിടെ തന്നെ നിന്നോട്ടെ. അധികം ദൂരമൊന്നും ഇല്ലല്ലോ. കാണണമെന്ന് തോന്നുമ്പോഴേ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് കാണാലോ. ആ, എങ്കിൽ പിന്നെ നമുക്ക് ചടങ്ങ് തുടങ്ങാല്ലേ?
പിന്നെന്താ ലക്ഷ്മി, അമ്മയോടും കല്യാണിയോടും വന്നോളാൻ പറയൂ.
ഇതാ മോള്.
ചേച്ചി, രാജീവേട്ടൻ്റെ അമ്മ.
എടാ, കടയുടെ വാതിക്കൽ കിട തെണ്ടി നമ്മളോട് എന്താ ചോദിക്കാൻ പോണെന്നറിയാമോ?
ഡാ, ഇന്ന് പരിപാടിയൊന്നും ഇല്ലേന്ന്.
എടാ, ഇങ്ങനെ ആയാലും എങ്ങനെ പറ്റു കുറേ. മധു ഇരുന്ന് കുടിക്കടാ.
ഇരുന്നോളാം.
ആഹാ
ദേവാ, പരിപാടിയൊന്നുമില്ലേ?
രണ്ടു ദിവസം കഴിഞ്ഞേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ.
എന്റെ ദേവ, എത്ര നാളാടാ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്?
സൂക്ഷിച്ചു.
അബുക്ക, മൂന്ന് പാലും വെള്ളവും പുഴുങ്ങിയ മുട്ടയും.
ശരി.
നീ എന്തിനാ പാലും വെള്ളം ചോദിക്കണത്? പാല് ചോദിച്ചാലും അബൂക്ക അതിൽ വെള്ളം ചേർത്തേ തരുള്ളൂ അല്ലേ അബൂക്ക?
അല്ലടാ, അകട്ടീന്ന് ഞാൻ കറന്ന് തരാം.
എന്റെ അബൂക്ക, നിങ്ങള് വെള്ളം തന്നാ പോലെ അതിന് പാലിന്റെ രുചിയാണ്.
അത് ഗ്ലാസ് കഴിഞ്ഞിട്ടല്ലേ.
ദേവാ, നിന്റെ പാട്ട് കേൾക്കാൻ എല്ലായിടത്തും വരണമെന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് ഇറങ്ങാൻ ഞമ്മക്ക് സമയം കിട്ടാറില്ല.
ആ, ഭയങ്കര തിരക്കാണല്ലോ ഇവിടെ.
അതിനെന്താ അബുക്ക, ഇക്കാക്ക് വേണ്ടി രണ്ടുപേരും ഞാൻ ഇപ്പൊ പാടാം.
ആണോ?
എന്നാ എങ്കിൽ രണ്ട് വേണ്ട, ഫുൾ ആയിക്കോട്ടെ.
ഈ ചായക്കടയിലെ പാട്ടൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളു. നിങ്ങൾ തകർക്കേ.
പറ
ദേവാ, നീ വെച്ച് പിടിച്ചോടാ.
ആ.